ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വീഡിയോ അവിചാരിതമായിട്ട് ഇങ്ങനെ കാണുക കുറേ നാളുകൾക്ക് ശേഷം. മുമ്പ് കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. 2010 നടന്ന സംഭവമാണ്. ഏറ്റവും മോശം നടനുള്ള അവാർഡ് മോഹൻലാലിന് എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു ന്യൂസാണത്. ഇന്നത്തെ ഫേമസ് ആയിട്ടുള്ള മറ്റേ സുജയ പാർവതിയാണ് ഈ വാർത്ത വായിക്കുന്നത്. കോഴിക്കോടുള്ള ധൂൾ ന്യൂസോ എന്നിങ്ങനെ ന്യൂസ് അവരാണ് ഇങ്ങനൊരു അവാർഡ് ഉണ്ടാക്കിയത്. അതിനെ പറ്റിയിട്ട് അവരുടെ ആ കമ്മിറ്റിക്കാർ ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ ആണത്. അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുജയ പാർവതിയാണ്, റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ മോഹൻലാലിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന കുറേ സിനിമകൾ, പരാജയപ്പെട്ട സിനിമകളൊക്കെ വന്നപ്പോൾ വളരെ മോശം സിനിമകൾ, അലക്സാണ്ടർ the great, നീ വരുവോളം, പിന്നെന്താ കാണ്ഡഹാർ എന്നൊക്കെ പറഞ്ഞ സിനിമകൾ, ഇപ്പോഴും അങ്ങനത്തെ സിനിമകൾ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് അങ്ങനെ ഒരു അവാർഡ് കൊടുക്കലുണ്ടായിരുന്നു. അങ്ങനെ ഒരു മോശം നടനുള്ള അവാർഡ് കിട്ടിയത് മോഹൻലാലിന് മാത്രമാണ്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം. പഴയതാണ് കേട്ടോ, ഇനിയിപ്പം അത് പറയണ്ട, അതൊക്കെ ഓടിയതല്ലേ എന്ന് പറയും. പക്ഷെ എന്നാലും നമുക്കൊന്ന് ഓർമ്മിക്കണ്ടേ, ഓർമ്മകളുണ്ടായിരിക്കണം എന്ന് കേട്ടില്ലേ നമ്മൾ, ഓർമ്മകളുണ്ടായിരിക്കണം അല്ലേ?
2010-ലെ ഏറ്റവും മോശം നടനുള്ള അവാർഡ് മോഹൻലാലിന്. ഓൺലൈൻ വെബ് പോർട്ടലായ doolnews.com ഏർപ്പെടുത്തിയതാണ് award.
Alexander the great, Kandahar, ഒരു നാൾ വരും എന്നീ സിനിമകളിലെ അഭിനയം മോശമാക്കിയതിനാണ് മോഹൻലാലിന് അവാർഡ് നൽകുന്നത്. മോഹൻലാലിനെ പോലുള്ള ഒരു മുതിർന്ന നടൻ മലയാള സിനിമയോട് ഉത്തരവാദിത്തം പുലർത്തിയില്ലെന്ന് ജൂറി വിലയിരുത്തി.
അത്രയും പ്രതിഭയുള്ള ഒരു നടൻ മലയാള സിനിമയ്ക്ക് വളരെ ഒരു ഉത്തരവാദിത്തരഹിതമായ രീതിയിലുള്ള പടങ്ങളിൽ നിരന്തരം വരികയും, ഇപ്പൊ ആരാധകർ എന്ന് പറയുന്നത് ഒരിക്കലും അന്ധകർ എന്നൊരു അർത്ഥം ആരാധകർ എന്ന പദത്തിനില്ല. നിങ്ങൾ മലയാള സിനിമയ്ക്ക് തന്നെ വലിയൊരു നാണക്കേടുണ്ടാക്കുകയാണെന്ന് അദ്ദേഹത്തോട് തുറന്നു പറയാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്.
5 ലോകോത്തര സിനിമകളുടെ CD-യും സിനിമാ ടിക്കറ്റിനുള്ള 50 രൂപയുമാണ് അവാർഡായി നൽകുക. റിപ്പോർട്ടർ, കോഴിക്കോട്.